നാല് ശതമാനം സാധാരണ പലിശ നിരക്കിൽ അയ്യായിരം രൂപ എന്ന തുക ഏഴായിരം രൂപയാകാൻ എത്ര വർഷം വേണം? നാല് ശതമാനം, ഇത് പലിശ നിരക്കാണ്. നാല് ശതമാനം എന്നത് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ആണ്. സാധാരണ പലിശ സിമ്പിൾ ഇൻട്രസ്റ്റ്, സാധാരണ പലിശ സിമ്പിൾ ഇൻട്രസ്റ്റ്. നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണ എത്ര? അയ്യായിരം രൂപ ഡെപ്പോസിറ്റ് ചെയ്യാണ്. അയ്യായിരം രൂപ നിക്ഷേപിച്ചു. അത് എത്രയോ വർഷം കഴിഞ്ഞാൽ, എത്ര വർഷം കഴിഞ്ഞാൽ അറിയില്ല നമുക്ക്, എത്ര വർഷം കഴിഞ്ഞാൽ ഈ അയ്യായിരം പോയിട്ട് എത്രയായി? ഏഴായിരം രൂപയായി. അയ്യായിരം ഡെപ്പോസിറ്റ് ചെയ്തു, കുറച്ച് വർഷം കഴിഞ്ഞാൽ അത് ഏഴായിരമായി. അതിൻ്റെ അർത്ഥം എന്താണ്? രണ്ടായിരം നമുക്ക് പലിശ കിട്ടിയിട്ടുണ്ട് അല്ലേ? നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത അയ്യായിരം നമുക്ക് ബാങ്കിൽ നിന്ന് പിൻവലിക്കാൻ പോയപ്പോൾ എത്ര കിട്ടി? ഏഴായിരം. അപ്പോൾ ബാങ്ക് നമുക്ക് ഇതിന്ന് അയ്യായിരത്തിന് നിന്ന് ഏഴായിരത്തിന് രണ്ടായിരം രൂപ നമുക്ക് പലിശ തന്നിട്ടുണ്ട്. എന്ത് പലിശ? സാധാരണ പലിശ. അപ്പോൾ സാധാരണ പലിശയുടെ സൂത്രവാക്യം എഴുതുക, ഐ സമം P into N into R. I നമ്മൾ പറഞ്ഞു പലിശ എത്ര പറഞ്ഞത്? ഏഴായിരത്തിന് അയ്യായിരം കുറച്ച രണ്ടായിരം രണ്ട് സമം എത്ര? പി പറഞ്ഞ പ്രിൻസിപ്പൽ ഡെപ്പോസിറ്റ് ചെയ്ത് എത്രയാണ്? അയ്യായിരം ഇൻറ്റു എത്ര വർഷം? എൻ പറഞ്ഞ നമ്പർ ഓഫ് ഇയേഴ്സ് അറിയില്ല എത്ര വർഷം. അപ്പോൾ എൻ അതുപോലെ ഇടുക. ഇൻറ്റു റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് പലിശ നിരക്ക് എത്ര? നാല് ശതമാനം. അപ്പോൾ നാല് ബൈ നൂറ് എന്ന് എടുക്കുക. അപ്പോൾ നമുക്ക് ഈ സമവാക്യത്തിൽ എൻ ആണ് കാണേണ്ടത്. ഇതൊരു സമവാക്യമാണ്, ഒരു ഇക്വേഷനാണ്. ഇതിൽ എൻ കാണണം. അപ്പോൾ കാണേണ്ടത് എഴുതി എന്താണ്? എൻ എന്നെഴുതിയിട്ട് ഈ ഭാഗത്തല്ലേ എൻ. അപ്പോൾ ഇപ്പ മറുഭാഗത്തുള്ള സംഖ്യ ആദ്യം എഴുതുക. നമ്മൾ എന്നാണ് കാണേണ്ടത്. അപ്പോൾ ഈ ഭാഗത്താണ് എൻ, മറുഭാഗത്തുള്ള ആദ്യം എഴുതുക. മറുഭാഗത്ത് എത്ര? രണ്ടായിരം. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടുത്തെ അംശങ്ങൾ, അതായത് ന്യൂമറേറ്റേഴ്സൊക്കെ ഡിനോമിനേറ്റേഴ്സായിട്ട് മാറും, ഡിനോമിനേറ്റേഴ്സ് ന്യൂമറേറ്റേഴ്സായി മാറും. അപ്പോൾ ഇവിടെ നമ്മൾ അയ്യായിരം ഇൻറ്റു എന്നല്ലേ പറയണത്, ആ അയ്യായിരം എന്താവും? ബൈ ആയി മാറും. ഈ ഇൻറ്റു അയ്യായിരം ബൈ അയ്യ അയ്യായിരമായി മാറി, ബൈ ആയിരം. അതുപോലെ ഇൻറ്റു നാല് ബൈ നൂറ് എന്താവും? ഇൻറ്റു തിരിച്ചിടുക, റെസിപ്രോക്കൽ ഇടുക, നൂറ് ബൈ നാല്. ഇത് നമ്മൾ സിംപ്ലിഫൈ ചെയ്താൽ മതി. നമുക്കിതിൽ ഈ മൂന്ന് പൂജ്യം മൂന്ന് പൂജ്യം വെട്ടിക്കളഞ്ഞു. പിന്നെ നമുക്ക് ഈ രണ്ടും നാലും അടിച്ചെടുക്കുമ്പോൾ രണ്ട് വന്നു. ഈ അഞ്ചും നൂറും അടിച്ചെടുക്കുമ്പോൾ ഇരുപത് എന്ന് വന്നു. ഇരുപത് ബൈ രണ്ട് എൻ പറഞ്ഞാൽ എത്രയാണ്? പത്താണ് ഉത്തരം. പത്ത് വർഷം കഴിഞ്ഞാലാണ് നമുക്ക് അയ്യായിരം ഡെപ്പോസിറ്റ് ചെയ്താൽ എത്ര കിട്ടുക? ഏഴായിരം രൂപ കിട്ടുക. ഉത്തരം പത്ത് വർഷം.
Doing that.